സ്വാഗതം വിൻ വിൻ പാർട്ട് ചാൻസ് നമുക്ക് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസുകളൊക്കെ നാപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തി ഒമ്പത് പൂജ്യം രണ്ട് നാപ്പത്തി ഒന്ന് പതിനാറ് നാപ്പത്തി മൂന്ന് അറുപത്തെട്ട് തൊണ്ണൂറ് മുപ്പത്തി ആറ് അറുപത്തി അഞ്ച് അറുപത്തിരണ്ട് മുപ്പത്തി ഒമ്പത് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച് ഉജമാറേ ഇരുപത്തഞ്ച് എന്നീ ചാൻസ് സംഭരങ്ങളാണ് വിൻ വിൻ പാർട്ട് വണിലെ ചാൻസ് സംഭരണങ്ങളായി ഇവിടെ കൊടുക്കുന്നത് ഇനി വിൻ വിൻ ചാൻസ് പാർട്ട് ടൂലെ ചാൻസ് വീണ്ടും വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക